നമ്മുടെ കുടുംബത്തെ ഒരു ആരോ ആണെന്ന് തോന്നും. ഏത് കഥ കൈകൈ വരെ നമ്മുടെ അല്ലേ? എന്താ വെച്ചാൽ ഈ പറയണവരൊക്കെ നമ്മുടെ നാട്ടിലും എല്ലാ ദിക്കിലും ഉണ്ട്. ഈ മനോഭാവങ്ങളൊക്കെ ഉണ്ടല്ലോ, ലോകത്തിപ്പോഴും ഉണ്ട്. അപ്പം അതിനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി തിരുത്തേണ്ടതിനെ തിരുത്തി, പരിഷ്കരിക്കേണ്ടതിനെ പരിഷ്കരിച്ച്, മാറ്റേണ്ടതിനെയൊക്കെ മാറ്റി, ചേർക്കേണ്ടതിനെ ചേർത്ത് നേരെയാക്കാനാണ് എന്ത് പഠിക്കണത്, ഇതൊക്കെ പഠിക്കുന്നത്. അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചിലതൊക്കെ കളയേണ്ടത് ഉണ്ടാവും, ചിലതൊക്കെ ചേർക്കേണ്ടതുണ്ടാവും, ചിലതൊന്ന് നേരെയാക്കേണ്ടതുണ്ടാവും, നമുക്കുണ്ടാവും, അത് നേരെയാക്കിയാൽ മതി. ഇതിനൊക്കെയുള്ള ഉപായമാണ് ഈ പറയണതായ രാമായണം നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് രാവിലെ മുതൽ തന്നെ എല്ലാവരും കേൾക്കണം. അപ്പം രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ വേറെ എന്ന് പറയാനുള്ളത്, നമ്മളൊക്കെ ഈ കർക്കിടകത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഇതിങ്ങനെ ഉണ്ടാവുകൊണ്ട് പൊതുവെ ആളുകൾക്ക് എന്തോ ഒരു എപ്പോഴും ഇതിങ്ങനെ കേൾക്കൊണ്ടും വായിക്കൊണ്ടും ഒരു എന്തുണ്ട്, ഒരു ബഹുമാനക്കുറവ് എന്നല്ല പറയുക, ഈ പരിചയം കൂടുമ്പോൾ ഉണ്ടാവണൊരു പരിചയം വല്ലാതെ പരിചയമായാൽ നമുക്ക് എന്തുണ്ടാവും പറഞ്ഞോളൂ, അതന്നെ ആ ഒരു ചെറിയ വയ്യായ ഉണ്ടാവും. അത് പണ്ട് മുതലാളിയുടെ മുമ്പിലിരുന്നിട്ട് ഈ അടിമ, പണ്ട് നമ്മുടെ നാട്ടിലത്തെ കാര്യമില്ല, അടിമ പാട്ട് പാടി, നല്ല പാടും. അപ്പോൾ രാജാവിന് വലിയ ഇഷ്ടമായി. രാജാവ് അടിമയെ കൊണ്ടുവന്ന് മുമ്പിലിരുത്തി പാട്ടങ്ങോട്ട് പാടിച്ചു. അപ്പം ഇങ്ങനെ കേമായിട്ട് പാടുക. രാജാവ് പാട്ടിലങ്ങോട്ട് ലയിച്ചു പോയി, അടിമയും ലയിച്ചു പോയി. ലയിച്ചിരിക്കുന്ന അടിമരെ എടോന്ന് വിളിച്ചു. ആരേ? രാജാവിന്. രാജാവ് ഒന്നും അറിഞ്ഞില്ല. ആ വിളിച്ച വിളി പാട്ട് കഴിയണതിൻ്റെ മുമ്പോ അല്ല പാട്ട് കഴിഞ്ഞിട്ടോ അതിൻ്റെ മുമ്പോ ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? പിന്നെ പാട്ട് എന്റെ വീട്ടുകാർ പാടേണ്ടി വരും. ശരിയല്ലേ? എന്താ കാരണം? അപ്പം അങ്ങനെ ഉണ്ടല്ലോ ഒരു പ്രത്യേകത. അല്ലാണ്ട് ഇങ്ങനെ അടുത്ത് പോയി പാട്ട് പാടി രണ്ടാളും കൂടി അടുത്ത് പോയപ്പോൾ പിന്നെ എന്തായി, എടോന്നൊക്കെ വിളിക്കാന്നായി. വല്ലാതെ ഇങ്ങോട്ട് അടുപ്പം കൂടുമ്പം ഒരു വില കുറച്ചിലുണ്ടാവും രാമായണത്തിനോടും. അതിന് പൊതുവേ നമ്മുടെ ആൾക്കാർക്കും ചിലർക്കൊക്കെ വിചാരം രാമായണം എന്ന് പറഞ്ഞാൽ കർക്കിടകത്തിൽ വായിക്കണ്ടേ പുസ്തകമാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കർക്കിടകത്തിൽ വായിക്കേണ്ട പുസ്തകമാണെന്ന് ധരിക്കരുത് കേട്ടോ. എന്നുവെച്ചാൽ കർക്കിടകത്തിലാണ് പൊതുവെ നമ്മൾ രാമായണം വായിക്കുക. പക്ഷേ കർക്കിടകത്തിൽ രാമായണം വായിക്കണം എന്നാണ് പറയുക. ലേശം ഒരു ചെറിയ തിരുത്തുണ്ട്. കർക്കിടകത്തിൽ വായിക്കണം എന്നല്ല, കർക്കിടകത്തിലും അല്ലുമ്മ വിടരുത് കേട്ടോ. കർക്കിടകത്തിലും വായിക്കണം. ഇപ്പം എന്തായി അർത്ഥം? കർക്കിടകത്തിൽ വായിക്കണം എന്ന് പറഞ്ഞതിന് പകരം കർക്കിടകത്തിലും വായിക്കണം എന്ന് പറഞ്ഞാൽ എന്തായി അർത്ഥം?
അങ്ങനെ ഒരു മാസക്കണക്ക് വെക്കാതെ കർക്കിടകത്തിൽ പോലും, എന്താ കർക്കിടകത്തിൽ പോലും എന്ന് പറയാൻ കാരണം, പഴയ കാലത്തൊക്കെ കർക്കിടകം വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്, ഇന്നത്തെ മാതിരിയൊന്നും അല്ലല്ലോ. കള്ള കർക്കിടകം എന്ത് വേറൊരു മാസത്തിന് നമ്മൾ കള്ളെന്ന് വിളിച്ചിട്ടില്ല ഉണ്ടോ? കള്ള ചിങ്ങെന്ന് വിളിക്കുവോ? കള്ളമേടം, കള്ള മീനെന്നൊന്നും പറയാറില്ല, കള്ള കുംഭം എന്നും പറയില്ല. ഏതൊരു മാത്രമേ കള്ളത്തരം പറഞ്ഞു വയ്ക്കുള്ളൂ. എന്താ അങ്ങനെ പറഞ്ഞ് ശീലിച്ചത്? കർക്കിടക മാസം വല്ലവരും കെട്ടുകൊണ്ടുപോയിട്ടുണ്ടോ? എന്നാലും നമ്മൾ അങ്ങനെ പറയുക, കള്ള കർക്കിടകം. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് കർക്കിടകം വളരെ വിഷമമുള്ള കാലാണ്. ദാരിദ്ര്യം, മഴയും വിഷമവും. ഈ മകരമാസത്തിലെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് 6 മാസമാവും, അപ്പോഴേക്ക് പത്തായപ്പരയൊക്കെ ഏതാണ്ട് ഇങ്ങനെ അവിടെ പന്ത് കളിക്കാറായിട്ടുണ്ടാവും. ഒന്നും ഉണ്ടാവില്ല കഴിക്കാൻ. പിന്നെ ഈ കൊയ്ത്ത് കൊയ്യാനുള്ളതൊക്കെ വെള്ളത്തിൽ കിടന്ന് ചീഞ്ഞിട്ട് ഇങ്ങനെ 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 കൃഷിയൊക്കെ നശിച്ചുണ്ടാവേ, ഉണ്ടാവില്ല. ഇപ്പം നാളികേരാണ് വേറൊരു വരുമാനം. പണ്ട് കർക്കിടകത്തിലെ നാളികേരം കൊണ്ടാണ് നമ്മൾ കുംഭമാസത്തിലെ നാളികേരം പൊളിച്ചെടുക്കുക. എന്താ കാരണം? രണ്ടു വിലയും കൂർപ്പ അതിന്. ഇതിന് കർക്കിടകത്തിലെ നാളികേരം കണ്ടിട്ടില്ലേ, കഠാര പോലെ ഉണ്ടാവും, ചിരവ കയറൂല്ല. തല്ലി പൊട്ടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇങ്ങനെ അന്ന് അതിനും വില ഉണ്ടാവില്ല. ആലോചിച്ച് നോക്കുക, ആ കർക്കിടകത്തിലെ നാളികേരമൊക്കെ വളരെ ചെറിയ. അപ്പം അതുകൊണ്ടും ഇന്നത്തെ മാതിരി പണമൊന്നും, പണ്ടൊക്കെ വലിയ പണക്കാരനെന്ന് പറഞ്ഞൊരു നോട്ടിൻ്റെ കെട്ടല്ലല്ലോ അന്ന് പണം, നോട്ട് കെട്ടൊന്നും ഉണ്ടാവില്ല. അന്ന് പണത്തിൻ്റെ പണക്കാരെന്നൊക്കെ പറഞ്ഞ നെല്ല്, കൃഷി, നാളികേരം, പശു ഇതൊക്കെ നോക്കിയിട്ട് അന്ന് പണക്കാരനാണോ കൃഷിയും ഭൂമിയൊക്കെ നോക്കിയിട്ടാണ് കണക്കാക്കുക. പെട്ടിയിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഈ നോട്ടും പണമൊക്കെ അല്ലെങ്കിൽ ഇതൊക്കെയാണ് അന്ന് നമ്മൾ പണ്ടൊക്കെ ഈ പണിക്ക് വന്ന ആളുകൾക്ക് കൂലി കൊടുക്കുക എന്തായിരുന്നു? നെല്ല്. നാളികേരം ഇട്ടണയാൾക്ക് എന്താ കൂലി കൊടുക്കുക? അദ്ദേഹം നാളികേരമാണ് എടുക്കുക. അപ്പം അതാത് സമ്പ്രദായത്തിൽ അങ്ങനെയാണ് അന്ന്. പണമൊന്നും അധികം കൈകൊണ്ട് വരേണ്ട കാര്യം ഇല്ല, വസ്തുക്കളെ കൊണ്ട് തന്നെ കാര്യങ്ങൾ കുറെ കഴിയും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കർക്കിടക മാസം എന്നൊക്കെ പറയുമ്പോൾ നാളികേരം ഉണ്ടാവില്ല, നെല്ലും ഉണ്ടാവില്ല, കഴിക്കാനൊന്നും ഉണ്ടാവില്ല, വാഴയും ചേമ്പും ചേനയും ഒന്നുമില്ലാത്തൊരു കാലാണേ. മഴയാച്ച അങ്ങനെ പെയ്യും ചെയ്യും, കഷ്ടപ്പെട്ട് മഴ പെയ്യും, നല്ലോണം മഴയാച്ച പ്രാന്ത് തീർത്ത് പെയ്യുന്നു. ശരിയല്ലേ? കാറ്റും മഴയും ദണ്ണവും ദീനും പകർച്ചവ്യാധികളും അതും ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനും പറ്റില്ല. വെള്ളം പൊന്തിയാൽ പോകാൻ പറ്റുമോ? ഒരു ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഇനി ഒരാഴ്ച കഴിഞ്ഞ് വെള്ളം താഴ്ന്നിട്ടേ. അതുപോലെ എന്താണ്ടായി അപ്പുറത്തപ്പുറത്തുണ്ടായി എന്നൊരു വിവരം. അന്ന് ഫോണുണ്ടോ വിളിക്കാൻ? ഒരു ഓട്ടോറിക്ഷ ഉണ്ടോ വിളിച്ചു പോവാൻ? ഒന്നുമില്ല. അങ്ങനത്തെ ഒരു കഷ്ടപ്പെട്ട കാലം. അപ്പോൾ കാറ്റടിച്ചിട്ട് തെക്കിനീപിക്കൊരു തെങ്ങും വീണു, പടിഞ്ഞാറ്റീമിലൊരു പനിയും വീണു, കിഴക്കിനീമിലൊരു കഴുങ്ങും വീണു, വടക്കനീമിൽ മാത്രം ഒന്നും വീഴാത്തതുകൊണ്ട് അവിടെയാണ് ഇപ്പം എല്ലാവരും കൂടി വട്ടം കൂടിയിരിക്കുന്നത്. അതും വടക്കണിയാണെങ്കിലും ധാരാളം പാത്രങ്ങളുള്ളതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞുകൂടാ. അന്ന് നമ്മൾ പാത്രങ്ങളൊക്കെ അന്നാ എടുക്കുക. വടക്കേ മുറിയിലെ പാത്രങ്ങൾ മുഴുവൻ ഉരുളി, വലിയ വട്ടച്ചമ്പ്, സദ്യയോ അതന്ന് നമ്മൾ ആ ചെമ്പൊക്കെ ഉപയോഗിക്കുക, നടുമുറ്റത്തേക്ക് അങ്ങോട്ട് ചെരിക്കുക ചെയ്യുക. എന്നിട്ട് എന്ത് ആ ചെമ്പിന്റെ ഇടയിലാണ് കാര്യങ്ങളൊക്കെ നടക്കുക. ഏത് കാര്യങ്ങൾ? എല്ലാ കാര്യവും. അപ്പൊ ഏതാണ്ടൊക്കെ പഴയ ആൾക്കാർക്കൊക്കെ കുറേശ്ശൊക്കെ മനസ്സിലാവണം, അത്ര മതി. പുതിയ ആൾക്കാരൊന്നും മനസ്സിലാക്കണ്ട. പുതിയ ആൾക്കാർക്ക് എന്തുരുളിയില്ലേ, പക്ഷെ അർത്ഥം മനസ്സിലാവണില്ല. അപ്പൊ അങ്ങനെ അരകിച്ച് കഷ്ടപ്പെട്ട് നാഴിയരി ഊണഴിക്കാനില്ലാതെ എല്ലാവരുടെയും കുടുംബത്തെ ഏതാണ്ട് അങ്ങനെയാവേ. അങ്ങനെ ഇരിക്കണ കാലത്ത് ആരാരോടാ വിഷമം പറഞ്ഞ് ആരാരെയാ സഹായിക്കുക ഇല്ലേ? ഉള്ളോനും ഇല്ല ഇല്ലാത്തവനും ഇല്ലാത്തൊരു കശവിശ ചക്കി മാങ്ങിയൊന്നും ഉണ്ടാവില്ല എന്ന്. ഞാൻ അങ്ങനെയാണല്ലോ നമുക്ക് ഈ വേനൽക്കാലായി അന്ന് കഷ്ടപ്പാടിനെ കുറച്ച് അതൊക്കെ ഉണ്ടാവും. പിന്നെ താളും തക അപ്പൊ ഒരു ഇക്വേഷനാ പഴയ ചക്കയും മാങ്ങിയോണ്ട് ഇത്ര കാലം, ചാത്താളും തകരി ഇത്ര കാലം, പിന്നെ അത് ഇത് ഇത്ര കാലം എന്നൊക്കെ വല്യമ്മമാർ പറയും. അപ്പൊ അതും ഉണ്ടാവില്ലേ, ഒക്കെ വെള്ളം ചീഞ്ഞ് കിടക്കല്ലേ. അങ്ങനെയുള്ള കാലത്ത് നാഴി അരി തരാക്കാൻ നോക്കുവോ അതോ രാമായണം വായിക്കാൻ നോക്കുവോ? എന്തിനാ നമ്മൾ ഉത്സാഹിക്കുക? ആ വിശപ്പ് അത് വലിയ പ്രധാനല്ലേ, മരിച്ചു പോവില്ലേ. അപ്പൊ ആ വിശപ്പിന്റെ നിവൃത്തിക്കുള്ള ഉത്സാഹത്തിന്റെ ഇടയ്ക്ക് നമ്മൾ എന്തിലേക്ക് നോക്കിക്കൊള്ളണമെന്നില്ല. ഇഷ്ടക്കേടോണ്ടല്ല, അതല്ലല്ലോ, ഇത് ജീവൻ ഉണ്ടെങ്കിലല്ലേ വായിക്കാൻ പറ്റുള്ളൂ. ജീവൻ നിലനിർത്താനുള്ള ഉത്സാഹത്തിൽ പാടുപെടുന്ന കാലത്ത് ചിലപ്പോൾ നമുക്കിതിനൊന്നും സൗകര്യപ്പെട്ടു എന്ന് വരില്ല എന്ന് അറിയോണ്ടാണ് അന്നത്തെ കാരണവന്മാരെന്ത് പറഞ്ഞത്? ആ കർക്കടകത്തിൽ പോലും. ഔ, ഇത് കുറച്ച് പറഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ ലുമ്മിന്റെ മഹിമ. ഇത് ആ കർക്കടകത്തിൽ പോലും രാമായണം വായിക്കാതെ കഴിയരുത്. എന്നുവെച്ചാൽ എന്താ കാരണം അറിയോ? ചോറുണ്ടാ എന്ത് വണ്ണം കൂടും, നല്ല തടിയൊക്കെ നന്നാവും, തടി പുഷ്ടിപ്പെടും ചോറുണ്ടാല്. മനസ്സിലായി? തടി പുഷ്ടിപ്പെട്ടത് തൊഴുത്തിലുണ്ടേ. എന്ത് കാര്യമുണ്ട്? നല്ല തടിയും മണ്ണുള്ളത് കണ്ടില്ല, കാളയും പശുവും കണ്ടില്ലേ നല്ല, പക്ഷെ എന്തില്ല, വിവരമില്ല, വകതിരിവും ഇല്ല. ശരിയല്ലേ? അപ്പൊ തടി മാത്രം വലുതായിട്ട് കാര്യമില്ല, തടിയുടെ ഉള്ളിലുള്ളതും വലുതാവണം. അതെന്താ? ഹൃദയം. അതൊരു മനുഷ്യത്വം ഉണ്ടാവണം, എന്നാലേ എന്തുണ്ടാവുള്ളൂ മനുഷ്യന്. അപ്പൊ ആ മാനവികത, മാനുഷികത, മനുഷ്യന്റെ നന്മകൾ വളരാൻ ആണ് നമ്മൾ രാമായണം കഴിക്കണത്. ഊണഴിക്കണതോ തടി വളരണം. അപ്പൊ രണ്ട് വളർച്ചയും, ശരീരവും വളരണം, ഹൃദയവും വളരണം. ശരീരം വളർന്നാൽ ആരോഗ്യമായി, നന്നായി. ഹൃദയം വളർന്നാലോ നന്മയായി. നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് മനസ്സിൽ നന്മയും കൂടി ഉണ്ടെങ്കിൽ എന്തായി? അയാൾക്കും അയാളുടെ കുടുംബത്തേക്കും അയാളുടെ നാട്ടിലേക്കും മാത്രമല്ല എവിടേക്കും നന്മയുണ്ടാവുള്ളൂ. കണ്ടിട്ടില്ലേ ചിലർ അങ്ങനത്തെ ആൾക്കാരെ, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരെ, നല്ല സമ്പ്രദായമുള്ള ചെറുപ്പക്കാരെ കൊണ്ട് എന്ത് ഉപകാരം നമുക്കറിയില്ല എവിടുത്തെയാണെന്ന്. ഉപകാരത്തിന് വന്നു കാര്യം നടത്തി ആ കുട്ടി പോവുകയും ചെയ്തു. ശരിയല്ലേ ഇത്? അങ്ങനത്തെ ആളുകളാണ് വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള നല്ല തലമുറ ഉണ്ടാക്കാനുള്ള വിദ്യയാണ് രാമായണം. അതുകൊണ്ടാണ് പണ്ട് ഗുരുനാഥന്മാര് രാമായണം കർക്കടകത്തിൽ പോലും വായിക്കാതെ കളയരുത് എന്ന് പറഞ്ഞു. ഇപ്പൊ മനസ്സിലായില്ല? ആ വാചകം ഇനി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ രാമായണം കർക്കടകത്തിൽ എന്ന് വിട്ടിട്ട് കർക്കടകത്തിലും ഒന്ന് നിർത്തി ശ്വാസം വിട്ടിട്ട് അടുത്ത വരി പറയോ, കർക്കടകത്തിലും വായി. അത്രയ്ക്ക് പ്രധാന. നമ്മളൊക്കെ ഇന്നിപ്പം ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ധർമ്മമില്ല, സത്യമില്ല, അതില്ല, വഞ്ചനയാണ്, ചതിയാണ്, അതില്ല, ഇതില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും ഇല്ലേ, അച്ഛനെ കാണുമ്പോൾ അച്ഛനാണെന്ന്, അമ്മയെ കാണുമ്പോൾ അമ്മയാണെന്നും, ഏട്ടനെ കാണുമ്പോൾ ഏട്ടനാണെന്നൊക്കെ എപ്പോഴെങ്കിലൊക്കെ തോന്നണില്ലേ? എപ്പോഴും ഇല്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ തോന്നണമെങ്കിൽ അതിന് കാരണം എന്താ നിശ്ചയുണ്ടോ? ഈ പുസ്തകമാണ്. ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടും പഠിച്ചിട്ടല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ കാരണവന്മാർ പൂർവികന്മാർ വായിച്ചതും അറിഞ്ഞത് നമ്മുടെ രക്തത്തിൽ ഇങ്ങനെ കിടക്കൊണ്ടൊരു സംസ്കാരവാസനയായിട്ട് ഉള്ളിൽ കിടക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇപ്പോഴും ഒരുവിധം തല്ലും തർക്കമൊന്നുമില്ലാതെ നോക്കിക്കോളൂ. ഭാരതത്തിൽ നമ്മളിന്നൊരു വിധം സമാധാനമായിട്ട് കഴിയണില്ലേ? അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കൂ. ഇന്ത്യ രാജ്യത്ത് ഭാരതത്തിൽ നിന്നിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കിയൊക്കെ എങ്ങനെയുണ്ടെന്ന്. എന്തിനാ തല്ലണത്? എന്തിനാ ബോംബിട്ട് പൊട്ടിക്കുന്നത്? എന്തിനാ വെട്ടി കുത്തണത്? എന്ത് കാര്യത്തിനാണ്? പക്ഷപട്ടിണി കൊണ്ടാണോ? സൗന്ദര്യം കുറഞ്ഞിട്ടാണോ? എന്തിനാണ്? അർത്ഥം മനസ്സിലാവണില്ലേ? പക്ഷെ നമ്മുടെ നാട്ടിൽ അതില്ലാത്തതിൻ്റെ കാരണം ഇങ്ങനത്തെയൊക്കെ മഹിമകൾ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് പിടിവിട്ടാതെ മുറുകെ പിടിച്ചോളൂ. പിടിവിട്ടാൽ അതുപോലെയാവും ഇവിടെയും. ഇതിൻ്റെ പിടിവിട്ടാൽ അവിടുത്തെ മാതിരിയാവും ഇവിടെയും. അതുകൊണ്ട് മുറുക്കി പിടിക്കുക, പഠിക്കുക, ധരിക്കുക, ഉൾക്കൊണ്ട് മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താ വെളിച്ചത്തിൽ പരിപാലിക്കുക. ഉപദേശിച്ച് വെറുപ്പിക്കലല്ല. ഈ ഒരു വെളിച്ചം നമ്മളിത് പഠിച്ചാൽ നമ്മുടെ എല്ലാറ്റിലും എന്തുണ്ടാവും? ഈ ഒരു വെളിച്ചം ഉണ്ടാവും. നമ്മുടെ എല്ലാ വ്യവഹാരത്തിലും ഭാഷയിലും പെരുമാറ്റത്തിലും ഒക്കെ എന്തുണ്ടാവും? ഈ ഒരു വെളിച്ചം ഉണ്ടാവും. ആ വെളിച്ചം കണ്ടു പകർന്ന് എവിടെ എത്തും? അങ്ങനെ പകർന്നു പോകും. നന്മ നമ്മളോടൊരാൾ കാണിച്ചാൽ ആ നന്മ നമ്മുടെ ഉള്ളിലും കുറേശ്ശെ ഇങ്ങനെ വെളിച്ചമായിട്ടിരിക്കും. ഇപ്പൊ നമ്മൾ രാവിലെ പോകുമ്പോൾ ഒരാൾ നമ്മളോട് ചിരിച്ചാൽ നമ്മളാരെയും കാണുമ്പോൾ അറിയാണ്ട് എന്ത് ചെയ്തു പോവും? ചിരിച്ചു പോകും. നമ്മൾ രാവിലെ വരുമ്പോൾ ഒരാൾ നമ്മളോട് ഇങ്ങനെ കണ്ണുരുട്ടിയാൽ നമ്മൾ മറ്റേയാളെ കാണുമ്പോൾ എന്ത് ചെയ്യും? ആ സാധനം നമുക്ക് കിട്ടിയതാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പം നമ്മുടെ ഉള്ളിൽ നന്മ നിറഞ്ഞാൽ ആ നന്മ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. അതങ്ങനെ പകർന്നു പോവും. തിന്മയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് എന്ത് പകർത്തുക നല്ലത്? നന്മ പകർത്തി അതിനെ പടർത്തി ലോകത്തിൽ നന്നായി വരട്ടെ എന്ന് കൂട്ടുക. അതിനാണ് നമ്മൾ രാമായണം പഠിക്കുന്നത്. അപ്പം നാളെ രാവിലെ മുതൽ നമ്മളിത് പറഞ്ഞു തുടങ്ങും. അപ്പം രാവിലെ 6 മണിക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കും. ഇവിടെ 6 മണിക്ക് 6 മണിക്ക് വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ ഇന്നിപ്പം നമ്മളിപ്പോൾ ചെല്ലിയില്ലേ ഈ ശ്ലോകങ്ങളൊക്കെ, നമസ്കാര ശ്ലോകങ്ങൾ, അതൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ചൊല്ലി പഠിച്ചിട്ടുണ്ടാവും. മാഷ് കുറേ കാലം മുമ്പ് തന്നെ അവർക്ക് പുസ്തകമൊക്കെ കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഇന്നലെ ഒന്നല്ല, 5-8 മാസമായിട്ട് മാഷ് തലകുത്തി മറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പം അതുകൊണ്ട് അമ്പൊന്നും പറയണ്ട. അപ്പം അതുകൊണ്ട് എല്ലാവരും പഠിച്ചിട്ടുണ്ട്. അപ്പം ആ പഠിച്ചത് വെറുതെ അല്ല കേട്ടോ, സഹസ്രനാമവും പഠിച്ചു വെക്കണം. അങ്ങനെ ആ സഹസ്രനാമവും രാവിലെ വന്ന് ചൊല്ലി ഈ സംസ്കാര ശ്ലോകങ്ങൾ ചൊല്ലി പിന്നെ വായിക്കും, ഇതിലെ ശ്ലോകങ്ങൾ വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ എല്ലാവരൊക്കെ വന്ന് അർത്ഥം പറയും. ആളുകളൊക്കെ ധാരാളം വരുമ്പോഴേക്ക് അർത്ഥം പറയും, വായിക്കും, അർത്ഥം പറയും, വായിക്കും. സപ്താഹത്തിനൊക്കെ കണ്ടിട്ടില്ലേ ആ മട്ടനെ? ഇത് 9 ദിവസമാണ് അത്, അത്രയേ ഉള്ളൂ. 2 ദിവസം കൂടി കൂടും, വലിയ പുസ്തകമായതുകൊണ്ട്. സമ്പ്രദായമൊക്കെ ആ വഴി തന്നെയാണ്. ഒരു 8, 8:30 മണിയോ 9 മണിയാകുമ്പോൾ നമ്മളൊന്ന് നിർത്തും. ലേശം കാപ്പി കഴിക്കലൊക്കെ അത്യാവശ്യമൊക്കെ കഴിയും. അത് കഴിഞ്ഞാൽ വീണ്ടും വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വായനയൊക്കെ തുടങ്ങും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കളക്കുക. പിന്നെ ഒരു ഉച്ച 1 മണിക്ക് നമ്മൾ നിർത്തും. ഒരു 2 മണി വരെ എല്ലാവർക്കും ഊണ് കഴിക്കാൻ അത്യാവശ്യമൊക്കെ ഉണ്ടാവില്ലേ. കഴിഞ്ഞാൽ വീണ്ടും വായന അർത്ഥം പറയൽ, വായനാർത്ഥം 4, 4:30 ഒരു ലേശം നേരം നിർത്തും. പിന്നെ ഒരു 6, 6:30 വരെ ഇങ്ങനെയൊക്കെയാണ് കണക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കി ഒക്കെ രൂപപ്പെടുത്തിയിട്ട്, എല്ലാവരും രൂപപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതൊന്നും കുറേ കാലം മുമ്പ് മാഷ് എല്ലാവരോടും പറയണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊരു വളരെ ചിട്ടയോട് കൂടിയിട്ട് ഉള്ളൊരു സംവിധാനം വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമ്പ്രദായം ഇവിടെ ഉള്ളതുകൊണ്ട് എല്ലാവരും കുട്ടികളെ, ചെറുപ്പക്കാരായ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കേൾപ്പിക്കും. കേൾക്കട്ടെ, അവർ വേണമെങ്കിൽ എടുത്തോട്ടെ. എന്താ നമ്മളാരും ഉന്തും തള്ളും നമ്മുടെ കേൾക്കാണ്ട് പോയി എന്ന് വരരുത്. ഇങ്ങനെ ഒരു പുസ്തകം ആരും അങ്ങോട്ട് ചെന്ന് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വന്ന് കേട്ടിട്ട് അവർ സ്വയം ചിന്തിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണ്ടത് ചെയ്യട്ടെ. വിവേകശക്തി എല്ലാവർക്കും ഉണ്ടല്ലോ. നന്മ ആർക്കും ഇഷ്ടാവാണ്ട പോവില്ല. എന്താണ് നന്മയാണെന്ന് കണ്ടാലേ എല്ലാവർക്കും ഇഷ്ടായിക്കോളും, എല്ലാവരും ഉൾക്കൊണ്ടോളും. അപ്പം നമ്മൾ അതിനുള്ള വഴി കാണിച്ചു കൊടുക്കുക, ബാക്കി എന്താവട്ടെ നേരെയാവട്ടെ. അങ്ങനെയൊക്കെയാണല്ലോ നമ്മളിപ്പോൾ ഓരോ ദിക്കിലേക്ക് പോയത്. ആരെങ്കിലും ഒരാൾ നമ്മളെ ചിലപ്പം കൂടെ കൂട്ടിയും വഴി കാണിച്ചും കൊണ്ടുവന്നു, പിന്നെ നമ്മളതങ്ങനെ ഇടപെട്ട് അങ്ങനെയാണ്. അതൊരു പ്രത്യേക തീ പിടിക്കണ മാതിരിയാണ്. ഈ തീ പിടിക്കാത്തതിന് തീ പിടിക്കണതിൻ്റെ കൂടെ കൂടിയാൽ തീ പിടിച്ചാൽ പിന്നെ ഒറ്റയ്ക്ക് തീ പിടിച്ചോളും, പിന്നെ തീ പിടിപ്പിച്ചതിൻ്റെ ആവശ്യം ഇല്ലല്ലോ. അർത്ഥം മനസ്സിലാവണ്ടേ? അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു മഹിമ പകർന്നു പോട്ടെ. ഇന്ന് നമുക്കവിടെ നിർത്തിയിട്ട് നാളെ രാവിലെ 6 മണിക്ക് വീണ്ടും ആരംഭിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.